ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി അദ്ദായി മാറി സ്ലീഹന്മാരുടെ പേരിലുള്ള അനാഫറ കൂദാശനാണ് ഉപയോഗിക്കുക സാധാരണ. അനാഫറ എന്നുള്ള ഗ്രീക്ക് വാക്കും ഉപയോഗിക്കും. അനാഫറയിൻ എന്ന് പറഞ്ഞാൽ സമർപ്പണം, കൗദാശ സമർപ്പണം എന്നർത്ഥം. ഒന്നാമത്തത് അതിൻ്റെ ആ തലക്കെട്ട് തന്നെ നോക്കുക, അദ്ദായി മാറി അപ്പസ്തോലന്മാരുടെ പേരിലുള്ള അനാഫറ. അപ്പസ്തോലന്മാർ, തദേവൂസ് ഓഫ് എദേസ എന്നാണ് ഈ അദ്ദായിയുടെ ശരിക്കുള്ള പേര്, മുഴുവൻ പേര് തദേവൂസ് ഓഫ് എദേസ. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് മാറി. ഈ തദേവൂസ് ഓഫ് എദേസ തോമസ് ലീഗയുടെ ശിഷ്യനായിരുന്നു. നമ്മൾ ബൈബിളിൽ നോക്കിയാൽ അപ്പസ്തോലൻ എന്ന വാക്ക്, സ്ലീഹ എന്ന വാക്ക് ആർക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്? പന്ത്രണ്ട് അപ്പസ്തോലന്മാർക്ക് കൂടാതെ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത് പൗലോസിനെ അപ്പസ്തോലൻ എന്ന് വിളിക്കുന്നുണ്ട്, അപ്പസ്തോല നടപടി പതിനാല് പതിനാല്. അതേ ടെക്സ്റ്റിൽ തന്നെ ബർണബാസിനെ അപ്പസ്തോലൻ എന്ന് വിളിക്കുന്നുണ്ട്, നടപടി പതിനാല് പതിനാല്. അൻഡ്രോണിക്കുസ് യൂനിയ എന്ന് പറഞ്ഞ രണ്ടുപേരെ റോമാലേഖനത്തിൽ പതിനാറ് ഏഴ് അപ്പസ്തോലന്മാർ എന്ന് വിളിക്കുന്നുണ്ട്. സീലാസ് തിമത്തി എന്ന് പറഞ്ഞ രണ്ടുപേരെ ഒന്ന് തെസ്സലോനിക്ക ഒന്ന് ഒന്നില് അപ്പസ്തോലന്മാർ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോളോസിനെ ഒന്ന് കോറി കോറിന്തോസ് നാല് ഒമ്പതില് അപ്പസ്തോലൻ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം എത്ര പേരായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പേര്. പന്ത്രണ്ട് പേരെ കൂടാതെ ഏഴ് പേരെ പുതിയ നിയമത്തിൽ അപ്പസ്തോലന്മാർ എന്ന് വിളിക്കുന്നുണ്ട്. അവരാരാണ് ഈ അപ്പസ്തോലന്മാർ? പൗലോസ് എന്നെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാവരും മറ്റുള്ളവരുടെ ശിഷ്യന്മാരാണ്. പൗലോസും യേശുക്രിസ്തുവിൻ്റെ കൂടെ ജീവിച്ച ആളല്ലല്ലോ. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ കൂടെ ജീവിക്കാത്ത ആളുകളെയും അപ്പസ്തോലന്മാരുടെ ശിഷ്യന്മാരെയും അപ്പസ്തോലന്മാർ എന്ന് വിളിച്ചിരുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. തദേവൂസ് ഓഫ് എദേസ, അതാണ് അദ്ദായി. ആ അദ്ദായി അദ്ദേഹത്തിന്റെ ശിഷ്യനായ മാറി രണ്ടു പേരെയും സ്ലീഹന്മാർ, അപ്പസ്തോലന്മാർ എന്നാണ് വിളിക്കണേ. എന്ന് വെച്ചാൽ ഈ ഈ പറഞ്ഞ അദ്ദായി മാറി എന്ന് പറഞ്ഞ ശിഷ്യന്മാര് എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നവരോ രണ്ടാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ജീവിച്ചിരുന്നവരോ ആണ്. ഈ അദ്ദായി മാറി എന്ന് ശിഷ്യന്മാരുടെ പേരുള്ള അനാഫറ, അത് ഡിഡാഹെ എന്ന് പറയുന്ന ഡിഡാഹെ എന്ന് പറയുന്ന പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾ അത് എഴുതപ്പെട്ടത് എ ഡി നൂറിലാണ്. ആ സമയത്ത് തന്നെ എഴുതപ്പെട്ടതാണ് അദ്ദായി മാറി ശീലന്മാരുടെ ശിഷ്യന്മാരുടെ പേരിലുള്ള കുർബാന. ഞാൻ ഒന്നും കൂടി പറയാണ്, ഡിഡാഹെ എന്ന് പറഞ്ഞാൽ എ ഡി നൂറിൽ എഴുതപ്പെട്ട ഒരു വലിയ പ്രധാനപ്പെട്ട രേഖയാണ്. പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾ എന്നാണ് എൻ്റെ സബ് ടൈറ്റില്, ഉപശീർഷകം. നമ്മുടെ സഭയിൽ എങ്ങനെയാണ് മാമോദിസ മുക്കേണ്ടത്? ഒഴുകുന്ന വെള്ളത്തിൽ വേണോ, പള്ളിക്കുളത്തിൽ വേണോ, ചൂടുവെള്ളം വേണോ, പച്ചവെള്ളം വേണോ, ഒഴിക്കണോ, ഈ വക കാര്യങ്ങളൊക്കെ, അതായത് സഭയുടെ ആരാധനക്രമത്തിന്റെ റിച്വൽസും റൂബ്രിക്സും ഒക്കെ ചർച്ച ചെയ്തിരിക്കുന്ന പുസ്തകമാണ് ഡിഡാഹെ.
എ ഡി നൂറില് യോഹന്നാന്റെ സുവിശേഷം എഴുതപ്പെടുന്ന അതേ കാലയളവില് ആ സമയത്ത് തയ്യാറാക്കപ്പെട്ട രൂപം രൂപീകരിക്കപ്പെട്ട ഒരു അനാഫറയാണ് അദ്ദായി മാറി സ്ലീഹന്മാരുടെ പേരിലുള്ള അനാഫറ. ഈ ഇതിന്റെ പൗരാണികതയാണ് നമ്മുടെ ചില വൈദികർ നിഷേധിക്കണേ. എന്നിട്ട് അവർ ചൊല്ലുന്നത് കുർബാന ഇത് തന്നെയാണ്. അപ്പൊ ജനാഭിമുഖമായി തിന്നാ നിന്നാൽ ഇതിന് പൗരാണികത കൈവരുവോ? ഈ അവർ നിഷേധിക്കുന്നതിന് പൗരാണികതയാണ്. അദ്ദായി എന്ന് പറയുന്നത് തോമസ് ലീഗയുടെ ശിഷ്യനല്ല, മാറി അദ്ദായിയുടെ ശിഷ്യനല്ല, ഇതിനൊന്നും ഒരു തെളിവുമില്ല. തോമസ് ലീഗ ഇന്ത്യയിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നവരാണ് ഈ രൂപത്തിലെ കുറെ പേര്. തോമസ് ലീഗ ഇന്ത്യയിൽ വന്നിട്ടില്ലെന്ന് തെളിയിക്കാൻ എന്തെങ്കിലും ഒരു തെളിവ് അവരുടെ കയ്യിലുണ്ടോ? എന്തെങ്കിലും ഒരു തെളിവ്? ഒരു തെളിവ് വന്നുള്ളത് തന്നെ നമുക്ക് തെളിവുകളുണ്ട്. അത്രയും ശക്തമായ തെളിവുകൾ കുറച്ചാണെങ്കിലും ഒരുപാട് തെളിവുകളുണ്ട്. വന്നിട്ടില്ലെന്ന് തെളിയിക്കാൻ ഒരു തെളിവുണ്ടോ? എന്നിട്ട് സഭാസ്നേഹം പറഞ്ഞ് നടക്കുകയാണ്. പാർട്ടിക്കാര് ചെയ്തു കൊടുത്ത തിന്മയൊക്കെ ന്യായീകരിക്കാൻ അവർ സ്വന്തം പാർട്ടിക്കാര് ജീവൻ കൊടുക്കുകയാണ്, മരിക്കാൻ തയ്യാറാകുക. ഇവിടെ ദൈവത്തിന്റെ സത്യത്തെ നിഷേധിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുക. ഇരിക്കുന്ന കൊമ്പ് വെട്ടി സ്വയം കുഴി കുത്തി സഭയെ കുഴിച്ചു മൂടാൻ. പ്രിയപ്പെട്ട ആത്മായ സുഹൃത്തുക്കളെ, അവരെ നിങ്ങൾ അവഗണിക്കണം, എതിർക്കണം. എന്നിട്ട് എന്ത് ശാപം വന്നാലും കർത്താവിന് വേണ്ടി മരിക്കണം. കാരണം അവർ പഠിപ്പിക്കുന്നത് ശുദ്ധ നുണയാണ്. ഈ അനാഫ്രയെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഡിഡാഹയുടെ ഡിഡാഹെ എന്ന് പറഞ്ഞ അതിൽ കാണുന്ന അനാഫ്രയുണ്ട്, ഡിഡാഹെ. ആ അനാഫ്രയോട് വളരെ സാമ്യമുള്ളതാണ് അദ്ദായിയുടെയും മാറിയുടെയും പേരുള്ള ഈ അനാഫറ. എന്ന് വെച്ചാൽ ആദ്യ നൂറ്റാണ്ടിലെ അനാഫ്രയാണ്. ആദ്യ നൂറ്റാണ്ടിലെ ബൈബിളിലെ പാരമ്പര്യത്തോട് ഗോസ്പൽ, ഈ സുവിശേഷത്തെ പാരമ്പര്യം എന്നാണ് പൗലോസ് ശ്ലീഹ പറയണേ. ഒന്ന് കോരിന്തോസ് പതിനഞ്ചിൽ പറയുന്നത്, എനിക്ക് കൈമാറി കിട്ടിയ പാരമ്പര്യം, അതായത് സുവിശേഷം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. സുവിശേഷത്തിലുള്ള മറ്റൊരു വാക്കാണ് പാരമ്പര്യം. എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു പാരമ്പര്യമാണിത്. യോഹന്നാന്റെ സുവിശേഷം എഴുതപ്പെടുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ആ എഴുതപ്പെട്ട കാലയളവിൽ, ഡിഡാഹെ എന്ന് പറഞ്ഞ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾ എഴുതപ്പെട്ട കാലയളവിൽ, ആ കാലയളവിൽ രൂപം കൊണ്ടതാണ് ഈ അനാഫറ. അതിന് തെളിവുകളൊക്കെ ഞാൻ ഇപ്പം ഹാജരാക്കാം. അപ്പം ഇതേക്കുറിച്ച് പറയുന്ന ഒരു സംഗതി, ഞാനൊരു ഇംഗ്ലീഷ് വാചകം വായിക്കുകയാണ്. A primordial era when euchology of the church had not inserted the words of institution in the text of the Eucharistic prayer. ഈ അദ്ദായി മാറി ശിഷ്യന്മാരുടെ പേരിലുള്ള കുർബാനയിൽ, ഇപ്പം നമ്മൾ ചൊല്ലുന്ന കുർബാനയിൽ ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണെന്ന് പറഞ്ഞ സ്ഥാപനവാക്യങ്ങളുണ്ട്. പക്ഷെ ശരിക്കും അതില്ല, ഇതിൻ്റെ മൗലിക പതിപ്പിൽ അതില്ല. നമ്മളിത് മലയാളത്തിലാക്കിയപ്പോഴാണ് ഇത് ചേർത്തത്. ഈ കൂദാശ വചനങ്ങൾ എന്ന് പറയുന്നത് കൂദാശ വചനം അല്ല, അത് സ്ഥാപനവാക്യങ്ങളാണ്. ഈ സ്ഥാപനവാക്യങ്ങൾ ഈ പറഞ്ഞ അദ്ദായി മാറി ശിഷ്യന്മാരുടെ അനാഫറയിൽ ഇല്ല. അതില്ലാതെയും അത് ഈ കുർബാന വാലിഡാണ്.
അതായത് ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ് എന്നുള്ള സ്ഥാപന വാക്യങ്ങൾ അദ്ദായി മാറി ശിഷ്യന്മാരുടെ അനാഫറയിലില്ല. ഇപ്പൊ നമ്മൾ ചെല്ലുന്ന കുർബാന അനാഫറയിലില്ലായിരുന്നു. നമ്മൾ മലയാളത്തിലേക്ക്, സുറിയാനിൽ നിന്ന് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തപ്പോൾ ഈ സ്ഥാപന വാക്യങ്ങൾ വളരെ ശ്രേഷ്ഠമായ ഇതാണല്ലോ. അതുകൊണ്ട് മൂന്നാം ഗൃഹാന്ത പ്രാർത്ഥന രണ്ടാക്കി വിഭജിച്ച് അതിൻ്റെ ഇടയിൽ, ഗൃഹാന്ത പ്രാർത്ഥനയാണ് ഏറ്റവും ശ്രേഷ്ഠം, അതിൻ്റെ ഇടയിൽ വളരെ പരിശുദ്ധമായ വാക്കുകളായതുകൊണ്ട്, പ്രധാനപ്പെട്ടതായതുകൊണ്ട് മൂന്നാം ഗൃഹാന്ത പ്രാർത്ഥന മുറിച്ച് അതിൻ്റെ ഇടയിൽ ഇറക്കി വെച്ചതാണ് ഈ സ്ഥാപന വാക്യങ്ങൾ. ഈ സ്ഥാപന വാക്യങ്ങൾ അദ്ദായി മാറി ശിഷ്യന്മാരുടെ അനാഫറയിൽ ഇല്ലായിരുന്നു. കാരണം അന്ന് ഈ അനാഫറകൾ ഒരു ഗർഭിണി അവസ്ഥയിലാണ്. ഗർഭിണി അവസ്ഥയിൽ പ്രസവിച്ചിട്ടില്ല, രൂപം കൊണ്ട് വരണേ ഉള്ളൂ. അതിൻ്റെ വിശദമായ കാര്യങ്ങളൊക്കെ പിന്നീടാണ്. രണ്ടാം നൂറ്റാണ്ടിന്റെ സമാപനത്തിൽ മൂന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലൊക്കെയാണ് സ്ഥാപന വാക്യങ്ങൾ ചേർക്കണുള്ളൂ. അത് ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരികയാണല്ലോ, ഓർഗാനിക്കായിട്ട് ജൈവമായിട്ട് ഡെവലപ്പ് ചെയ്ത് വരിക. എല്ലാ ഡീറ്റെയിൽസും കർത്താവ് അന്ത്യത്താഴത്തിൽ നൽകിയില്ലല്ലോ, ഇല്ല. അതെല്ലാം പിന്നീട് സഭയുടെ വിചിന്തനത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്തിലൊക്കെ വെളിച്ചത്തിലാണ് രൂപപ്പെട്ടത്. അപ്പോ നാലാം നൂറ്റാണ്ട്, മൂന്നാം നൂറ്റാണ്ട് അവസാനത്തോടു കൂടിയാണ് സ്ഥാപനവാക്യങ്ങൾ മറ്റ് അനാഫറകളിൽ സ്ഥാനം പിടിച്ചത്. അദ്ദായി മാറി ശിഷ്യന്മാർ അനാഫറകളിൽ സ്ഥാപനവാക്യങ്ങൾ ഇല്ലാത്തതിന് കാരണം അന്നത്തെ ഡിഡാഹയിലുള്ള അനാഫറയിലും അദ്ദായി മാറി ശിഷ്യന്മാർ അനാഫറയിലും ഇത് ഇല്ലാത്ത സ്ഥാപനവാക്യങ്ങൾ ഇല്ലാത്തത് അക്കാലത്ത് അത് രൂപം പ്രാപിച്ചു വരുന്നത് അത്രയും പൗരാണികമാണ്, അത്രയും പൗരാണികം. The oldest anaphora in Christianity എന്നാണ് ഇതിന് പറയണേ. ഇതെന്റെ വാക്കുകളല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ലൈബ്രറി പോയിട്ട് ഏത് പണ്ഡിതന്മാരോട് ചോദിക്കാം. ഇത് മാണിപ്രമണിച്ചന്റെ വാക്കുകളല്ല. The oldest anaphora in Christianity, ക്രിസ്തു ധർമ്മത്തിലുള്ള ഏറ്റവും പഴക്കമുള്ള ഏറ്റവും പ്രാചീനമായ അനാഫ്രയാണ് അദ്ദായി മാറി എന്ന് ശ്ലീഹന്മാരുടെ പേരിലുള്ളത്. നൂറ് വർഷം പഴക്കമുള്ള തന്നെ പുരാവസ്തു എന്നാണ് സർക്കാർ പറയണേ. ആയിരത്തി തൊള്ളായിരം വർഷത്തിലധികം പഴക്കമുള്ള ഈ അദ്ദായി മാറി ശിഷ്യന്മാരുടെ സ്ലീഹന്മാരുടെ പേരിലുള്ള അനാഫറയെ ഈ അത് പാഷാണ്ഡതയാണ്, അത് കൽദായവൽക്കരണമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കിടഞ്ഞ് പരിശ്രമിക്കുന്ന വൈദികരോട്, വൈദികരെ ആരോട് നമ്മൾ ഉപമിക്കും? ആരോട്? ഇരുപത് മിനിറ്റ് ദൈവത്തിലേക്ക് തിരിയാൻ ജനാഭിമുഖമായി കുർബാന തുടങ്ങി, ദൈവോന്മുഖമായി ചൊല്ലി, പിന്നെ ദൈവോന്മുഖ ജനാഭിമുഖമായി ആ കൊടുക്കാൻ, ആശീർവാദം കൊടുക്കാൻ ഇരുപത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ദൈവത്തിലേക്ക് തിരിയാൻ പറ്റാത്തതിനാണ് ഇത്രമാത്രം കോലാഹലം ഉണ്ടാക്കണേ, ഒരു സഭയെ ഒറ്റിക്കൊടുക്കുന്നേ. ഇരുപത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ കർത്താവിലേക്ക് തിരിയാൻ പറ്റാത്തവര്. വേറൊരു വാചകം കൂടി വായിക്കുകയാണ്. The liturgy of Addai and Mari has been in continuous use in the Church of the East since at least seven seventh century. അതായത് ഒന്നാം നൂറ്റാണ്ടിൽ ഇത് രൂപപ്പെട്ടു, പിന്നെ അതിങ്ങനെ ഇങ്ങനെ ഉപയോഗത്തിലിരുന്നു. കണ്ടിന്യൂവസ് യൂസ് ഉള്ളതിന് തെളിവ് കിട്ടിയിരിക്കുന്നത് ഏഴാം നൂറ്റാണ്ട് മുതൽ തുടർച്ചയായിട്ട് ഉപയോഗിച്ചതിന് തെളിവുണ്ട്. ഏഴാം നൂറ്റാണ്ട് മുതൽ തുടർച്ചയായി ഉപയോഗിച്ചതിന് ഒന്നാം നൂറ്റാണ്ടിലാണ് തയ്യാറാക്കപ്പെട്ടത് എന്നുള്ള തെളിവ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. Oldest one in Christianity.
ഇതിനകത്ത് ഈ ഏഴാം നൂറ്റാണ്ട് മുതൽ എഫ്രൈമിൻ്റെ സെൻറ്റ് എഫ്രൈമിൻ്റെ ഗീതങ്ങൾ കുർബാന സ്വീകരണ സമയത്തും പാടിയിരുന്നതിനും തെളിവുണ്ട്. ഈ കുർബാനയിൽ കുർബാനയിൽ കുർബാന ഈ ഓസ്തി ഉണ്ടാക്കാനുള്ള ആ മാവുണ്ടല്ലോ, അതിലൊരു ഇച്ചിരിയോളം മാവ് ഈ ആഴ്ചയിൽ ഞായറാഴ്ചകളാണ് കുർബാന. ഈ ഞായറാഴ്ചയിൽ ശനിയാഴ്ച ഈ ഓസ്തി ഉണ്ടാക്കുമ്പോൾ ആ ഉപയോഗിക്കുന്ന മാവിൻ്റെ ഒരു ഇച്ചിരിയോളം മാറ്റി വെക്കും. അടുത്ത ശനിയാഴ്ച ഞായറാ ഞായറാഴ്ചക്കുള്ള ഓസ്തി, അടുത്ത ഞായറാഴ്ച ഓസ്തി ഉണ്ടാക്കാനുള്ള ശനിയാഴ്ച തയ്യാറാക്കാൻ അത് മിക്സ് ചെയ്യാനായിട്ട്, ആ കണ്ടിന്യൂറ്റി കെട്ടാനായിട്ട് അത്രയും പരിശുദ്ധമായിട്ട് സൂക്ഷിച്ചൊരു സംഗതിയാണ്. അതായത് കർത്താവിൽ നിന്ന് വരുന്ന ആ അപ്പത്തിൻ്റെ കഷ്ണം മുറിച്ച് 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 ഒരു നിലയ്ക്കും ഇതിൻ്റെ തുടർച്ച പോകാതിരിക്കാൻ വേണ്ടിയുള്ളൊരു സംഗതിയാണ്. അത്രയും സൂക്ഷിച്ചിരുന്ന സംഗതിയാണ്. തിയോഡോർ മുപ്സിസ്തിയൊക്കെ ഈ ഈ അദ്ദായി മാറി ശിഷ്യന്മാരുടെ പേരിലുള്ള അനാഫറയെ ധാരാളമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് വത്തിക്കാനിൽ നടന്നൊരു സംഗതിയാണ്. ഇത് ഈ അദ്ദായി മാറി ശിഷ്യന്മാരുടെ അനാഫറയുടെ പ്രാധാന്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യം ഒരു പത്രവാ പത്രവാർത്ത, അതായത് യൂറോപ്പിൽ രണ്ടായിരത്തി പതിനൊന്നില് യൂറോപ്പിലൊക്കെ പത്രങ്ങൾ വന്നൊരു വാർത്തയുടെ heading Addai and Mari an ancient Eucharistic prayer at the origin of Eucharistic liturgies. കുർബാനയുടെ ലിറ്റർജിയിൽ ആ അതിൻ്റെ ആരംഭത്തിൽ, ഏറ്റവും ആരംഭത്തിൽ പ്രാചീനമായി പ്രാചീനമായി ഉണ്ടായിരുന്ന അനാഫറ അത് അദ്ദായി മാറി ശിഷ്യന്മാരുടെയാണ്. Addai and Mari an ancient Eucharistic prayer at the origin of Eucharistic liturgies. കത്തോലിക്ക സഭയിൽ ക്രിസ്തുധർമ്മത്തിൽ കുർബാന എന്ന് പറഞ്ഞ ലിറ്റർജിയുടെ ആരംഭത്തിൽ ഉണ്ടായിരുന്ന യൂക്കറിസ്റ്റിക് പ്രയർ, യൂക്കറിസ്റ്റിക് പ്രയർ എന്ന് വെച്ചാൽ കൂതാശ അല്ലെങ്കിൽ അനാഫറ, അത് അദ്ദായി മാറി എന്ന് ശിഷ്യന്മാരുടെയാണ്. ഇത് പത്രവാർത്തയാണ്. എന്തുകൊണ്ടാണ് ഈ പത്രവാർത്ത? പത്രത്തിൽ വരണമെങ്കിൽ അങ്ങനത്തെ ഒരു സെൻസേഷൻ ന്യൂസ് ആയിരിക്കണമല്ലോ. അതെന്തുകൊണ്ടാണ്? രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി, രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പതിനൊന്ന് അതിന് പത്ത് കൊല്ലം മുമ്പ് രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി കൽദായ കത്തോലിക്ക സഭയും പൗരസ്ത്യ അസീറിയൻ സഭയും തമ്മിൽ അദ്ദായി മാറി അപ്പസ്തോലന്മാരുടെ നാമധേയത്തിലുള്ള ഈ അനാഫറ ഉപയോഗിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ വത്തിക്കാനിൽ നൽകിയിരുന്നു. വത്തിക്കാനിന്, അതായത് കൽദായ കത്തോലിക്ക സഭ, പിന്നെ പൗരസ്ത്യ അസീറിയൻ സഭ, ഒന്ന് കത്തോലിക്ക സഭയും ഒന്ന് കത്തോലിക്കല്ല പൗരസ്ത്യ സഭയാണ്. അപ്പൊ അവർക്ക് ഈ അദ്ദായി മാറി സ്ലീഹന്മാരുടെ നാമധേയത്തിലുള്ള ഈ അനാഫർ ഉപയോഗിക്കാനായിട്ടുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ വത്തിക്കാനിൽ നൽകി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗ സംവേഹ സംവഹനം എന്ന് പറഞ്ഞ ആ വിശ്വാസ സത്യം പ്രഖ്യാപിച്ചതിന് ശേഷം കത്തോലിക്ക സഭ നടത്തിയ ഏറ്റവും സുപ്രധാന പ്രഖ്യാപനമായിരുന്നു ഈ പറഞ്ഞ സംഗതിയെന്ന് പൗരസ്ത്യ പോണ്ടിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, മാർപ്പാപ്പയുടെ കീഴിലുള്ള പൗരസ്ത്യ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന റോബർട്ട് ടാഫ്റ്റ് എന്ന് പറഞ്ഞ ദൈവശാസ്ത്രജ്ഞൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് മറിയത്തിന്റെ സ്വർഗസംവഹനം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചതിന് ശേഷം കത്തോലിക്ക സഭ നടത്തിയ ഏറ്റവും സുപ്രധാനമായ ഒരു പ്രഖ്യാപനമാണ് ഈ അദ്ദായി മാറിയ ശിഷ്യന്മാരുടെ അനാഫറ. അത് കത്തോലിക്ക സഭയ്ക്കുള്ളിലും കൽദായ കത്തോലിക്ക സഭയിലും കത്തോലിക്ക സഭ, കൽദായ അല്ലാത്ത കത്തോലിക്ക സഭയിൽ അല്ലാത്തവരും അത് തമ്മിൽ ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം മാർഗനിർദ്ദേശങ്ങൾ അതാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ദശവാർഷികമാണ് രണ്ടായിരത്തി പതിനൊന്നില് വത്തിക്കാനിൽ വെച്ച്, വത്തിക്കാനിൽ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റി, മൂന്ന് യൂണിവേഴ്സിറ്റിയാണ് വത്തിക്കാനിലുള്ളത്. ആ ബിബ്ലിക്കും ഗ്രിഗോറിയൻ പിന്നെ ഉർബാനിയാനും. ആ യൂണിവേഴ്സിറ്റി ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ടാണ് ഈ ഒരു സെമിനാർ നടത്തിയത്. ആ സെമിനാറിന്റെ ഹെഡിങ് ഞാൻ പറയാം: The genesis of the anaphoral institutional narrative in the light of anaphora of Addai and Mari. The genesis of the anaphoral institutional narrative in the light of the anaphora of Addai and Mari. ശ്ലൈഹിക ഉത്ഭവമുള്ള ഏറ്റവും പൗരാണിക അനാഫറ അദ്ദായി and Mari. The most ancient Eucharistic prayer used amongst some Oriental churches of apostolic origin, Thaddeus of Edessa and Mari, disciples of Jesus. ഈ സെമിനാറിൽ നമ്മുടെ മലയാളിയായ ഈശോസഭ വൈദികൻ ജോർജ് നെടുങ്കാട്ടച്ചൻ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെടുങ്കാട്ടച്ചൻ്റെ പുസ്തകം നിങ്ങൾ വായിക്കണം, അദ്ദേഹത്തിന് മറുപടി നൽകാൻ പറ്റും. ഈ മാർപ്പാപ്പയുടെ കാര്യാലയം ഇതിൻ്റെ ദശവാർഷികം വത്തിക്കാനിലെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റി കലാലയത്തിൽ നടത്തണമെങ്കിൽ അപ്പോൾ അതിന് എന്തെങ്കിലും പ്രാധാന്യം വേണ്ടേ? പത്രവാർത്തകൾ ഇതുപോലെ വരണമെങ്കിൽ അപ്പോൾ എന്തെങ്കിലും സെൻസേഷൻ ന്യൂസ് അതിനകത്ത് ഉണ്ടാകണ്ടേ? അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ, വത്തിക്കാനിലെ വിശദാംശങ്ങൾ ഞാൻ പറയാം. നമുക്ക് കിട്ടിയിരിക്കുന്ന കയ്യെഴുത്ത് പ്രതി, ഈ അദ്ദായി മാറി എന്ന സ്ലീഹന്മാരുടെ പേരുള്ള കയ്യെഴുത്ത് പ്രതി മൂന്നാം നൂറ്റാണ്ടിലെയാണ്. നമുക്ക് സുവിശേഷങ്ങളുള്ള കയ്യെഴുത്ത് പ്രതി രണ്ടാം നൂറ്റാണ്ടിൽ കിട്ടിയിട്ടുള്ളത് ഓർക്കണേ. ഏറ്റവും പഴക്കമുള്ള കയ്യെഴുത്ത് പ്രതി ക്രിസ്തുവർഷം നൂറ്റി ഇരുപതിലേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഈ മത്തായും മർക്കോസൊക്കെ എഴുതിയ ആ കോപ്പി നമുക്ക് കിട്ടിയില്ല, അതിൻ്റെ വിശ്വസ്തമായ രണ്ടാമത്തെ പകർപ്പ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെയും മൂന്നാം നൂറ്റാണ്ടിലെ പകർപ്പ് നമ്മുടെ മൂന്നാം നൂറ്റാണ്ടിലെ പകർപ്പ് നമ്മുടെ കയ്യിലുണ്ട്. മൂന്നാം നൂറ്റാണ്ടിലെ നമ്മുടെ ഈ അച്ഛന്മാർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്താണ്? എന്താണ് പ്രചരിപ്പിക്കുന്നത്? ഇത് മുഴുവൻ കൽദായവൽക്കരണം കൽദായവൽക്കരണം എന്നാ പറയണേ. എന്താ ചെയ്യുക? തെറ്റ് തന്നെ, തെറ്റ് പ്രചരിപ്പിക്കുക. മൂന്നാം നൂറ്റാണ്ടിലെ ഈ കയ്യെഴുത്ത് പ്രതി നമുക്ക് കണ്ടു കിട്ടിയിട്ടുണ്ട്. ഈ ഈ ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത്, വത്തിക്കാൻ പറയുന്നത് പോയറ്റിക്, കാവ്യാത്മകം, സിമ്പിൾ, ലളിതം, ബട്ട് വെരി പ്രൊഫൗണ്ട്, വളരെ ആഴമുള്ളത്, വളരെ ആഴമുള്ളത്. ഞാൻ ചെറിയൊരു അനുഭവം പറയാം. ഈ കൊറോണ വരുന്നതിന് മുമ്പ് എല്ലാ വർഷവും യൂറോപ്പിൽ നിന്ന് കുറേ പേര് In the footprints of Saint Thomas എന്ന് പറഞ്ഞൊരു ധ്യാനം ഞാൻ അവരെ കൊണ്ടുപോകാറുണ്ട് ഇന്ത്യയിൽ, തോമസിലെ കാൽപാദങ്ങളിൽ. അപ്പോൾ അവർ ഞാൻ ഇവിടുത്തെ ലത്തീൻ സഭയാണല്ലോ കൂടുതൽ യൂറോപ്പിൽ, അവിടെ വരുമ്പോൾ സീറോ മലബാർ കുർബാന മലയാളത്തിൽ, സീറോ മലങ്കര കുർബാന അതും മലയാളത്തിൽ ഞാൻ കാണിക്കാറുണ്ട്. അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അങ്ങനെ ഇവരെല്ലാം കഴിഞ്ഞിട്ട് ഈ കുർബാന കണ്ടിട്ട് ഒരു ദിവസം എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ലത്തീൻ കുർബാന ഇത്ര ശുഷ്കമായിരിക്കണേ? സീറോ മലബാർ കുർബാന മലയാളത്തിൽ, അവർക്ക് ഇംഗ്ലീഷ് തന്നെ അറിയില്ല, മലയാളം ഒട്ടും അറിയില്ല. എന്നിട്ടും കുർബാനയിലെ പാർട്ടിസിപ്പേഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ, സീറോ മലങ്കര കുർബാനയുടെ ആ പാർട്ടിസിപ്പേഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ചോദിക്കുകയാണ്, എന്താണ് ലത്തീൻ കുർബാന ഇത്ര ശുഷ്കമായിരിക്കണേ? അപ്പോൾ ഈ ലത്തീൻ കുർബാന പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തീരുന്നതുകൊണ്ട് ജനങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കണേ? ഇരുപത് മിനിറ്റ് കൊണ്ട് തീരുന്നതുകൊണ്ട് ഇഷ്ടമാണെന്ന് വിചാരിക്കണേ? അല്ല, അച്ഛന്മാര് സമയമെടുത്ത് എന്ന് വെച്ചിട്ട് ഒന്നര മണിക്കൂർ പ്രസംഗമൊന്നും വേണ്ട, അതിലത്തെ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉപയോഗിച്ച് ചൊല്ലുമ്പോഴാണ് ജനങ്ങൾക്ക് സന്തോഷമുള്ളത്. എങ്ങനെയും കടത്ത് കഴിക്കാൻ വേണ്ടി ചെയ്യുന്ന അച്ഛന്മാരെ അവർക്ക് ഇഷ്ടമില്ല. ആഴമുള്ളത്, ലളിതം, കാവ്യാത്മകം, സ്ഥാപനവാക്യങ്ങളില്ല. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ചോദ്യം ഇതാണ്, അതില്ലാതെ കൂതാശ കൂതാശയാകുമോ? അപ്പോൾ ഇത് ചോദ്യം വീണ്ടും ഉയർന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇങ്ങനെ വത്തിക്കാന് അത് അതിൻ്റെ ഒരു സെമിനാർ വെച്ചത്. എന്തുകൊണ്ടാണ് ഈ കൂ ഇത് ഇല്ലാതെ കൂതാശയാകുമോ? എന്നിട്ട് വത്തിക്കാനിന് ഇറക്കിയ ഡോക്യുമെന്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: സുദീർഘവും കൃത്യവുമായ പഠനത്തിന്റെ വെളിച്ചത്തിൽ വിശ്വാസ കാര്യങ്ങൾക്കുള്ള വത്തിക്കാൻ കാര്യാലയം ഈ അനാഫറ കുർബാനയുടെ ശരിയായ കൂതാശ വചനമാണെന്ന് അംഗീകരിച്ചു. ഞാൻ ഒന്നുകൂടി വായിക്കണേ. സുദീർഘവും കൃത്യവുമായ പഠനത്തിന്റെ വെളിച്ചത്തിൽ വിശ്വാസ കാര്യങ്ങൾക്ക് ഉള്ള വത്തിക്കാൻ കാര്യാലയം ഈ അനാഫറ അദ്ദായി മാറി എന്ന് ശ്ലീഹന്മാരുടെ പേരുള്ള അനാഫറ കുർബാനയുടെ ശരിയായ കൂതാശ വചനമാണെന്ന് അംഗീകരിച്ചു. അപ്പോൾ ഒരു ചോദ്യം, എന്തുകൊണ്ട് സ്ഥാപനവാക്യങ്ങളില്ല? അതിന് ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അന്ന് ഒന്നാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിലോ രണ്ടാം ശതാബ്ദത്തിന്റെ ആരംഭത്തിലോ ഈ അനാഫറ ഗർഭിണി അവസ്ഥയിലായിരുന്നു. പ്രഗ്നൻസി എന്ന് പറയില്ലേ, അത് തന്നെ അതിൻ്റെ പൗരാണികത തെളിവ്. മറ്റൊരു ഉദാഹരണമാണ് വെളിപാട് ഗ്രന്ഥം. കൂതാശവചനമില്ല, പക്ഷെ ലിറ്റർജിയാണ്. അദ്ദായി മാറി അനാഫ്രയാണ് മറ്റെല്ലാ അനാ അനാഫ്രകൾക്കും ജന്മം കൊടുക്കാൻ ഇടയാക്കിയ ആദ്യത്തെ പതിപ്പ്. അദ്ദായി മാറി സ്ലീഹന്മാരുടെ പേരിൽ അനാഫ്രയാണ് മറ്റെല്ലാ അനാഫ്രകൾക്കും ജന്മം കൊടുക്കാൻ ഇടയാക്കിയ ആദ്യത്തെ പതിപ്പ്, ഫസ്റ്റ് വേർഷൻ. മറ്റ് അനാഫ്രകൾ വികാസം പ്രാപിച്ചത് രണ്ടാം നൂറ്റാണ്ടിന് ശേഷം, മൂന്നാം നൂറ്റാണ്ടിന് ശേഷം, നാലാം നൂറ്റാണ്ടിൽ ഫൈനൽ രൂപം വന്നു. അപ്പോൾ അവയിൽ സ്ഥാപനവാക്യങ്ങളുണ്ടായിരുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ തയ്യാറാക്കപ്പെട്ട ഈ ഫസ്റ്റ് പതിപ്പിനകത്ത് അത് അതിൽ തന്നെ കൂതാശവചനം ഇല്ല, ഈ സ്ഥാപനവാക്യം ഇല്ല, തന്നെ കൂതാശവചനമാണ് എന്ന് അതുകൊണ്ടാണ് വത്തിക്കാൻ അംഗീകരിച്ചത്.
ആദിമസഭയിൽ വൈവിധ്യമാർന്ന ആരാധനാക്രമങ്ങളുണ്ടായിരുന്നു. പാശ്ചാത്യ സഭയുടെ അനാഫറകളുടെയോ ദൈവശാസ്ത്രത്തിൻ്റെയോ മാത്രം അടിസ്ഥാനത്തിലല്ല പാഷാണ്ഡതയാണോ എന്ന് നിശ്ചയിക്കേണ്ടത്. വത്തിക്കാൻ പറഞ്ഞ കാര്യമാണേ. ആദിമസഭയിൽ വൈവിധ്യമാർന്ന ആരാധനാക്രമങ്ങളുണ്ടായിരുന്നു. ഒരു സഭയിലുള്ള, പാശ്ചാത്യ സഭയിലുള്ള ഒരു അനാഫറ മാത്രം പരിഗണിച്ചിട്ട് മറ്റെല്ലാ അനാഫറകളും പാഷാണ്ഡതയാണെന്ന് വ്യാഖ്യാനിക്കാൻ പാടില്ല. ദൈവത്തിന്റെ രഹസ്യം പല തരത്തിൽ അവതരിപ്പിച്ചിരുന്നു. വൈവിധ്യമാർന്ന രൂപ രൂപങ്ങളുണ്ടായിരുന്നു. ഒരേ അളവുകളല്ല എല്ലാത്തിനും ഉപയോഗിക്കേണ്ടത്. ഉദയംപേരൂർ സൂനഹദോസിന്റെ തീരുമാനം തെറ്റാ തെറ്റിപ്പോയെന്ന് സമ്മതിക്കുകയാണ് വത്തിക്കാൻ. അതായത് ഉദയംപേരൂർ സൂനഹദോസിൽ ഈ നെസ്റ്റോറീസിന്റെയും തീയദോറിന്റെയൊക്കെ അനാഫറകൾ വിലക്കിയിരുന്നല്ലോ, അതും തെറ്റാണെന്ന് വത്തിക്കാൻ പറയുകയാണ്. കാരണം ഒരേ അളവുകോല് വെച്ച് എല്ലാ അനാഫറകളെയും അളക്കാൻ പാടില്ല. പൗരസ്ത്യ അസീറിയൻ സഭ തുടങ്ങിയ പൗരസ്ത്യ സഭകളെ കത്തോലിക്ക സഭയുമായി പൂർണ്ണ യോജിപ്പിൽ എത്താത്ത സഭകൾ ഉൾപ്പെടെ, യോജിപ്പിലെത്തുന്നുണ്ട് എത്താത്തതുണ്ട്, രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് അംഗീകരിക്കുന്നു. അതിൻ്റെ ഒരു പ്രായോ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് അതിൻ്റെ ഒരു പ്രായോഗിക ചുവടുവെപ്പായി ഈ പൗരസ്ത്യ കത്തോലിക്ക സഭകളും പൗരസ്ത്യ കത്തോലിക്കമല്ലാത്ത സഭകളും ഇരു സഭകളും ഈ അദ്ദായി മാറി ശിഷ്യന്മാരുടെ പേരിലുള്ള കുർബാന ഉപയോഗിക്കുമ്പോൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ വത്തിക്കാൻ നൽകിയപ്പോൾ വത്തിക്കാൻ സൂനഹദോസ് മുന്നോട്ട് വെച്ച അതിൽ ഒരു വലിയ ചുവടുവെപ്പായി. ഞാൻ ഇനി വത്തിക്കാൻ സൂനഹദോസിലെ ഒരു ഡോക്യുമെന്റ്, യൂണിറ്റാത്തിസ് റീ ഇന്റഗ്രാസിയോ എന്ന് പറഞ്ഞൊരു ഒരു ഡോക്യുമെന്റ് ഉണ്ട്. അതിൻ്റെ the restoration of unity, എക്യുമെനിസത്തെ കുറിച്ചുള്ള ഡോക്യുമെന്റാണ് the decree on ecumenism. അങ്ങനെ ഒരു ഡോക്യുമെന്റ് ഉണ്ട്. ആ ഡോക്യുമെന്റിൽ ഒരു ഒരു നമ്പർ പതിനഞ്ചെന്ന് വായിക്കുകയാണ് ഞാൻ. These churches, although separated from us, possess true sacraments. ഈ പൗരസ്ത്യ സഭകൾ, കത്തോലിക്ക സഭയ്ക്ക് പുറത്തുള്ള പൗരസ്ത്യ സഭകൾ, these churches although separated from us possess true sacraments, സത്യമായ കൂദാശകൾ, above all by apostolic succession, ശ്ലൈഹിക പിന്തുടർച്ച, the priesthood and the Eucharist, പൗരോഹിത്യവും കുർബാനയും, whereby they are linked with us in closest intimacy. ഈ പൗരസ്ത്യ സഭകൾ, കത്തോലിക്ക സഭയ്ക്ക് പുറത്തുള്ള പൗരസ്ത്യ സഭകൾ നമ്മളോട് എന്തുമാത്രം അടുത്ത് വരാൻ മാത്രം അടുത്ത് വന്നിട്ടുണ്ട്. കാരണം അപ്പസ്റ്റോലിക് സക്സഷൻ, പൗരോഹിത്യം, കുർബാന, ഇതൊക്കെ അവരുടെ വാലിഡാണ്. Therefore some worship in common, communicatio in sacris, given suitable circumstances and approval of church authority is not only possible but to be encouraged. അതിനാൽ ഈ പൗരസ്ത്യ നോൺ കാത്തലിക് ചർച്ചത്തിലെ അവരുടെ ഈ കൂദാശകളിലും കുർബാനയിലും മെത്രാന്മാരുടെ അനുവാദത്തോടു കൂടി, ബന്ധപ്പെട്ട അധികാരികളുടെ അനുവാദത്തോടു കൂടി പങ്കെടുക്കേണ്ടത് പങ്കെടുക്കേണ്ടത് സാധ്യമാണെന്ന് മാത്രമല്ല, പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഇത് യൂണിത്താത്തിസ് റീ ഇന്റഗ്രാസിയോ എക്യുമെനിസത്തെ കുറിച്ചുള്ള രണ്ടാമത്തെ സൂനഹദോസിന്റെ ഡോക്യുമെന്റിൽ പതിനഞ്ചാമത്തെ നമ്പറാണ്. അതിനെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയായിരുന്നു ഈ രണ്ടായിരത്തി ഒന്നിലെ പ്രഖ്യാപനം. അതിന്റെ ദശവാർഷികം വത്തിക്കാനിൽ വെച്ച് രണ്ടായിരത്തി പതിനൊന്നില് നടത്തി. ചുരുക്കത്തിൽ കത്തോലിക്ക സഭയിലുള്ള ക്രിസ്തുധർമ്മത്തിലുള്ള ഏറ്റവും പൗരാണികമായ ഏറ്റവും പൗരാണികമായ the oldest അനാഫറയാണ് അദ്ദായി മാറി ശിഷ്യന്മാരുടെ പേരിലുള്ള, സ്ലീഹന്മാരുടെ പേരിലുള്ള ഈ അനാഫറ. സീറോ മലബാർ സഭ ആകാശത്തോളം പൊങ്ങണ്ടേ അഭിമാനം കൊണ്ട്? വേണ്ടേ? നമ്മുടെ സഭയിലാണ് ക്രിസ്തുധർമ്മത്തിലുള്ള ഏറ്റവും പൗരാണികമായ പ്രാചീനമായ അനാഫറയുള്ളത്. സീറോ മലബാർ സഭയിലാണ്, നമ്മുടെ സഭയില്. Praise the Lord, praise the Lord.